നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ഏഴു വർഷത്തെ പ്രണയ സാഫല്യം കതിർമണ്ഡപത്തിൽ നിന്നും പോളിംഗ് ബൂത്തിലേക്ക്. വിവാഹനാളിൽ വോട്ട് ചെയ്യാനായ അസുലഭ മുഹൂർത്തത്തിലാണ് വെട്ടം ആലിശ്ശേരിയിലെ ശ്രീകുമാറും ഗോപികയും. ആലിശ്ശേരി A M U P school booth number തൊണ്ണൂറ്റി ഒൻപതിലാണ് ഇവർ വിവാഹ മുഹൂർത്തത്തിന് ശേഷം വോട്ട് ചെയ്യാനായി എത്തിയത്.
വിവാഹ തീയതി നേരത്തെ നിശ്ചയിച്ചതാണ്. തിരഞ്ഞെടുപ്പ് ദിവസം വിവാഹ സുദിനം വന്നെത്തിയത് യാദൃശ്ചികമായി. വെട്ടം ആലിശ്ശേരിയിലെ മൂലശ്ശേരി വീട്ടിൽ ശ്രീകുമാറിന്റെയും പ്രദേശവാസിയായ ഇറുകാട്ടിൽ ഗോപികയുടെയും വിവാഹമാണ് തിരഞ്ഞെടുപ്പ് ദിവസം യാദൃശ്ചികമായി വന്നത്. ഏഴ് വർഷത്തെ നീണ്ട പ്രണയ സാഫല്യത്തിനൊടുവിലാണ് വിവാഹം. രാവിലെ ഒമ്പത് മുപ്പതിനും പത്ത് മുപ്പതിനും മധ്യേയുള്ള മുഹൂർത്തത്തിൽ ശ്രീകുമാർ ഗോപികയ്ക്ക് മിന്നിച്ചാർത്തി. കതിർമണ്ഡപത്തിൽ നിന്ന് വരന്റെ വീട്ടിലേക്ക്. വരന്റെ വീട്ടിലെ ചടങ്ങുകൾക്ക് ശേഷം ആലിശ്ശേരി എ എം യു പി സ്കൂളിൽ തൊണ്ണൂറ്റിയൊമ്പതാം നമ്പർ പോളിംഗ് ബൂത്തിലേക്ക്. വോട്ട് രേഖപ്പെടുത്തി പുറത്തിറങ്ങിയപ്പോൾ നിറഞ്ഞ പുഞ്ചിരി. ഗോപികയ്ക്കിത് കന്നിവോട്ടാണ്.
ജീവിതത്തിൽ ഇപ്പോൾ ഏഴ് വർഷമായിട്ട് ഞങ്ങൾ പ്രണയിച്ചതായിരുന്നു. ഇപ്പോഴാണ് ജീവിതത്തിൽ സഖിയായിട്ട് ഒപ്പം കൂട്ടണത്. അത് ഇന്നേ ദിവസം ഒരു ദിവസമായാൽ കൂടുതൽ സന്തോഷം, ഇരട്ടി മധുരം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ഞങ്ങൾ കല്യാണത്തിൻ്റെ ഡേറ്റാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തത് ഈ ഡേറ്റിൽ. പിന്നെ മാറ്റേണ്ട ആവശ്യമില്ല, നേരെ കല്യാണ മണ്ഡപത്തിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള ഒരു ഭാഗ്യം കൂടി കിട്ടുകയല്ലേ, അത് നല്ലൊരു പോസിറ്റീവ് എനർജി അല്ലേ, അത് കാരണം മാറ്റിയിട്ടില്ല. അങ്ങനെയാണ് ചെയ്തത്. രണ്ടാൾക്കും ഒരേ ഒരു നിലപാടുള്ള ആൾക്കാരാണ്. ജീവിതത്തിൽ ഒപ്പം കൂട്ടുന്ന ആളല്ല, അപ്പോൾ എന്തായാലും ഒരേ നിലപാടായിരിക്കുമല്ലോ. എൻ്റെ ആദ്യത്തെ വോട്ടല്ല, ഇവളുടെ ആദ്യത്തെ വോട്ടാണ്. രണ്ടുപേർക്കും ഒരേ ബൂത്തിൽ തന്നെയായിരുന്നു വോട്ട്. ഒരേ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് ഇവളെ വീട്.
എൻ്റെ ജീവിതത്തിലെ ആദ്യ വോട്ടാണത്. അത് ഇത്രയും നല്ലൊരു നല്ലൊരു മുഹൂർത്തത്തിൽ തന്നെ ചെയ്യാൻ പറ്റിയതിൽ വളരെ അധികം സന്തോഷം.
മൂലശ്ശേരി വീട്ടിൽ ശ്രീധരൻ മീനാക്ഷി ദമ്പതികളുടെ മകനാണ് എ സി മെക്കാനിക് ടെക്നീഷ്യനും ഇരുപത്തിയാറുകാരനുമായ ശ്രീകുമാർ. ആലിശ്ശേരിയിലെ തന്നെ രവീന്ദ്രൻ സുധാ ദമ്പതികളുടെ മകളാണ് തിരൂരിലെ ഇൻകം ടാക്സ് ഓഫീസിലെ താൽക്കാലിക ജോലിക്കാരിയാണ് ഇരുപത്തൊന്നുകാരിയായ ഗോപിക. News desk Vettam.